ഭാരതത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രം ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഒരുപാട് ചിന്തിക്കേണ്ടി വരും. എന്നാൽ ഭാരതത്തിൽ ഏറ്റവും കൂടുതൽ കാലമായി മുടങ്ങാതെ നിത്യപൂജയുള്ള ക്ഷേത്രം ഏതെന്ന് ചോദിച്ചാൽ നമുക്കാർക്കും അറിയില്ല. നമ്മളൊന്ന് ചിന്തിക്കും അത് ഏത് ക്ഷേത്രമാണ് എന്ന്. വൈക്കം ക്ഷേത്രം മുതൽ ആന്ധ്രയിലെ ഗുഡിമല്ലം ക്ഷേത്രം വരെ നമുക്ക് ഓർമ്മയിൽ വരും. പക്ഷെ ഏത് ക്ഷേത്രമാണ് മുടങ്ങാതെ ഇത്രയും കാലം, അതായത് 2000 വർഷത്തിലധികമായി ഇവിടെ മുടങ്ങാതെ നിത്യപൂജ നടക്കുന്നുണ്ട്? ആ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും ചരിത്രവും ആ ക്ഷേത്രം ഏതാണ് എന്നും അറിയാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. ഇന്ത്യയിലെ ഏറ്റവും പുരാതനമായതും അതുപോലെ തന്നെ ഇന്നും പൂജകളും ആരാധനകളും കൃത്യമായി നടക്കുന്നൊരു ക്ഷേത്രമാണ് മുണ്ടേശ്വരി ക്ഷേത്രം. ബീഹാറിലാണ് ഈ അതിപുരാതന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിന് മറ്റു ക്ഷേത്രങ്ങൾക്കില്ലാത്ത പ്രത്യേകതകളാൽ സമ്പന്നമാണ്. പുരാതന ക്ഷേത്രമെന്ന് അവകാശപ്പെടുന്ന ഒരുപാട് ക്ഷേത്രങ്ങൾ ഭാരതത്തിൽ ഉണ്ടെങ്കിലും ചരിത്രം സാക്ഷ്യപ്പെടുത്തിയ പുരാതന ക്ഷേത്രം അത് മുണ്ടേശ്വരി ക്ഷേത്രമാണ്. ഇവിടെ നിന്ന് ലഭിച്ച തെളിവുകൾ അനുസരിച്ച് CE 625 ഈ ക്ഷേത്രം നിർമ്മിച്ചത് എന്ന് കരുതപ്പെടുന്നു. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ നടത്തിയ പഠനങ്ങളിൽ CE 635 എന്ന് കരുതപ്പെടുന്ന ലിഖിതങ്ങളും മറ്റും ഇവിടെ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ മറ്റു ചില പഠനങ്ങൾ അനുസരിച്ച് AD 4-ാം നൂറ്റാണ്ടിന് മുൻപേ ഈ ക്ഷേത്രം ഇവിടെയുണ്ട്. 1915 മുതൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലാണ് ഈ ക്ഷേത്രം സംരക്ഷിക്കപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ച് പല കഥകളും പ്രചാരത്തിലുണ്ട്. അതിലൊന്ന് മഹിഷാസുര മർദ്ദിനിയുമായി ബന്ധപ്പെട്ട കഥയാണ്. മഹിഷാസുരന്റെ കീഴിലെ പ്രധാനപ്പെട്ട ചുമതലകൾ വഹിക്കുന്ന ചന്ത എന്നും മുണ്ട എന്നും രണ്ടു പേരുണ്ടായിരുന്നു. ഇവർ രണ്ടും സഹോദരങ്ങളായിരുന്നു. ഇവരായിരുന്നു ഇവിടത്തെ ഭരണാധികാരികൾ. ദുർഗാദേവി മഹിഷാസുരനെ വധിച്ചപ്പോൾ സഹോദരന്മാർ ചേർന്ന് രണ്ടു ക്ഷേത്രം നിർമ്മിക്കുകയുണ്ടായി. മുണ്ട മുണ്ടേശ്വരി ഭവാനി ക്ഷേത്രവും ചന്ത ചന്ദേശ്വരി ഭവാനി ക്ഷേത്രവും എന്നീ രണ്ട് ക്ഷേത്രങ്ങൾ നിർമ്മിച്ചു എന്നാണ് വിശ്വാസം. മുണ്ടേശ്വരിയിൽ നിന്ന് ലഭിച്ച ലിഖിതങ്ങളും മറ്റും ചരിത്രത്തോട് ചേർത്ത് വായിച്ചപ്പോൾ തീർത്തും വ്യത്യസ്തമായൊരു കഥയാണ് ചരിത്രാന്വേഷകർക്ക് കിട്ടിയത്. ഇവിടെ നിന്നും ഗവേഷണത്തിൽ നിന്നും ലഭിച്ച രാജകീയ മുദ്രയാണ് പുതിയ ചരിത്രത്തിലേക്ക് വെളിച്ചം വീശിയത്. ശ്രീലങ്കയിൽ നിന്ന് വന്ന ഒരു കൂട്ടം സന്യാസിമാരുടെ കയ്യിൽ നിന്നും ഇവിടെ എത്തിയ രാജകീയ മുദ്ര ശ്രീലങ്കൻ ചക്രവർത്തിയായിരുന്ന മഹാരാജു ദത്തഗമനിയുടെ കാലത്തുള്ളതാണ്. അതായത് 101 മുതൽ 77 BC കാലയളവിൽ എന്നാണ് ചരിത്രം പറയുന്നത്. അതുകൊണ്ട് തന്നെ അത്രത്തോളം പഴക്കം ഈ ക്ഷേത്രത്തിനുണ്ടാകാമെന്നാണ് ചരിത്രാന്വേഷകരുടെ കണ്ടെത്തലുകൾ. ഈ ക്ഷേത്രത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ടെന്ന് പറഞ്ഞുവല്ലോ. ക്ഷേത്രങ്ങൾക്ക് തീരെ അപൂർവമായ അഷ്ടഭുജ ആകൃതിയിലാണ് ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണം. നഗരരീതിയിലുള്ള നിർമ്മാണമാണ് ക്ഷേത്രത്തിൻ്റെത്. ക്ഷേത്രഗോപുരങ്ങൾ നശിപ്പിക്കപ്പെട്ട നിലയിലാണ് ഉള്ളത്. പുരാവസ്തു വകുപ്പിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ക്ഷേത്രത്തിന് മേൽക്കൂര നിർമ്മിച്ചിട്ടുണ്ട്. ശിവലിംഗം ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ടെങ്കിലും മുണ്ടേശ്വരി ദേവിയാണ് ഇവിടത്തെ പ്രധാന പ്രതിഷ്ഠ.
ക്ഷേത്രത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സംഗീതജ്ഞരുടെയും കലാകാരന്മാരുടെയും രൂപങ്ങൾ കൊത്തിയിരിക്കുന്നത് കാണാം. 2000 വർഷത്തിലധികം മുടങ്ങാതെ നിത്യപൂജ നടക്കുന്നൊരു ക്ഷേത്രം കൂടിയാണ് മുണ്ടേശ്വരി ക്ഷേത്രം. രാജ്യത്തെ ഏറ്റവും പുരാതനമായ ക്ഷേത്രമാണ് ഈ ക്ഷേത്രം എന്നാണ് കണക്കാക്കുന്നത്. ഏകദേശം 2000 വർഷത്തിലധികം ഇവിടെ മുടങ്ങാതെ പൂജ നടക്കുന്നുണ്ട്. ഓരോ വർഷവും 12 ലക്ഷം മുതൽ 14 ലക്ഷം വരെ വിശ്വാസികളാണ് ഇവിടെ എത്തുന്നത്. ഇങ്ങോട്ടേക്ക് എത്തിച്ചേരാൻ പട്ന, ഗയ, വാരണാസി തുടങ്ങിയ ഇടങ്ങളിൽ നിന്നെല്ലാം ഇവിടേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാം. ക്ഷേത്രത്തിൽ നിന്നും 22 കിലോമീറ്റർ അകലെയാണ് മൊഹാനിയ ബാബുവ റെയിൽവേ സ്റ്റേഷൻ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ. വാരണാസി ലാൽ ബഹദൂർ ശാസ്ത്രി അന്താരാഷ്ട്ര വിമാനത്താവളമാണ് അടുത്തുള്ള എയർപോർട്ട്. ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള ലഘു വിവരണം ഇഷ്ടപ്പെട്ടുവെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അതേപോലെ ഇത്തരത്തിലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കളോ ഫാമിലി മെമ്പേഴ്സോ ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. നന്ദി.